ലോക പോലീസായിട്ടുള്ള അമേരിക്കയുടെ ട്രംപ് ഇപ്പോൾ പുതിയ കളികൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ മേധാവിയെ ഒരു തവണ വിളിച്ചു വരുത്തി സ്വന്തമായിട്ട് ഊട്ടി എല്ലാ കാര്യങ്ങളും കൊടുത്തതിന് ശേഷം, അഥവാ ആ ഒരു വിരുന്നൂട്ടലിൽ ഒരാളും പുറത്തുനിന്നില്ല, അത് അദ്ദേഹത്തിന് മാത്രമായി സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള വിരുന്നൂട്ടലായിരുന്നു. അതിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടത് തന്നെ പീസ് കീപ്പിംഗ് അഥവാ നമ്മുടെ ഗസയിലുള്ള ഏരിയകൾ മുഴുവനായിട്ടും ഒരു അന്തർദേശീയ ഭരണകൂടത്തിന് താഴത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചുക്കാൻ പിടിക്കേണ്ട ഫീൽഡ് മാർഷലായിട്ട് അസീം മുനീറിനെ നിശ്ചയിക്കുന്ന ഒരു ചടങ്ങ് ഇനി അടുത്ത ആഴ്ച വരാനിരിക്കുന്നുണ്ട്. ആദ്യ സമയത്ത് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി അയാൾക്ക് മാത്രമായി സദ്യ ഒരുക്കുകയും അതങ്ങനെ തന്നെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത് തിരിച്ചയച്ചു. ശേഷം ഇനി അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് അസീം മുനീർ പോകുന്നുണ്ട്. അവിടെ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം പീസ് കീപ്പിംഗ് അഥവാ സമാധാനം സംരക്ഷിക്കപ്പെടുക എന്ന ഒരു ലേബിളിൽ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള അലയൊലികളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ഉത്തരവാദിത്ത നിർവാഹകൻ എന്നുള്ള നിലക്ക് ട്രംപ് കാണുന്നത് അസീം മുനീറിനെയാണ്. അസീം മുനീറിന് അതിന് കഴിയുമെന്നുള്ളതും അദ്ദേഹമാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും ടോപ്പറായിട്ടുള്ള ഫീൽഡ് മാർഷൽ എന്നൊക്കെയുള്ളൊരു പട്ടം ചാർത്തി കൊടുത്തിട്ടാണ് തിരിച്ച് പാകിസ്ഥാനിലേക്ക് വിട്ടിട്ടുള്ളത്. അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനോട് അത്ര അനുകമ്പയോ സിമ്പതിയോ എമ്പതിയോ ഒന്നുമില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ എല്ലാവിധ ബഹുമാനവും ആദരവും വാങ്ങിക്കണം, അതിനാവശ്യമായത് എന്താണോ അത് ചെയ്തു കൊടുക്കാൻ ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ശത്രു രാജ്യത്തെ എങ്ങനെ നമ്മളങ്ങ് നമ്പിക്കളയുക എന്ന് ചോദിച്ചാൽ എങ്ങനെ അവർ വിശ്വസിക്കാൻ കഴിയാം? മതം കൊണ്ട് നമ്മുടെയൊക്കെ മതമാണെങ്കിൽ പോലും ശത്രു രാജ്യമെന്ന് പറയുന്നതിലപ്പുറം നമുക്കൊരു നാണവുമില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ചങ്കിലെ ചോരയാണ്. അത് ജന്മന ഓരോ മുസ്ലിമും അങ്ങനെയാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും നല്ലൊരു പറുദീസയാണ്. അത് വെറുതെ വാചകടിക്കുകയല്ല, കൃത്യമായി നമ്മളങ്ങനെ മനസ്സിലാക്കണം. പക്ഷേ അത് പലരും ആ മറ്റുള്ള രീതിക്ക് കൊണ്ടുപോകും മാത്രമാണ് ഇന്ത്യയുടെ ആ മാനം കളങ്കപ്പെടുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. നാനാത്വത്തിൽ ഏകത്വത്തെ എല്ലാ അർത്ഥത്തിലും മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ആ ഒരു പാകിസ്ഥാനാണ്. പാകിസ്ഥാനാകട്ടെ ഏറ്റവും നമ്പർ വണ്ണായിട്ട് ഇഷ്ടപ്പെടുന്നത് ട്രംപാണ്. ആ ട്രംപിനെയാണ് മുഴുവനായിട്ടും അകമൈ മറന്നുകൊണ്ട് സഹായിക്കാൻ വേണ്ടി അസീം മുനീർ പോയിട്ടുള്ളത്. ഈ അസീം മുനീറിൻ്റെ ഏറ്റവും രണ്ടാമത്തെ ലെവലിൽ നോക്കുമ്പം ഇന്ത്യയെ തളർത്താൻ വേണ്ടി എല്ലാവിധ പിന്തുണയും ട്രംപ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ട്രംപ് അങ്ങനെ കണ്ടിട്ട് അതിനെ അവസാനമായിട്ട് ട്രംപ് നന്നായൊരു സമാധാന സന്ധ്യയ്ക്ക് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് അത് തടിയൂരുകയും ചെയ്തു. കാരണം ഇന്ത്യയോട് കളിച്ച കളി ശരിയാകത്തില്ല എന്ന് ട്രംപിന് വൈകിയാണെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവസാനമായി ഇപ്പം പ്രത്യേകിച്ചൊരു വിരുന്നൂട്ടാൻ വേണ്ടി ക്ഷണിക്കുന്നത് ഈ ആഴ്ച തന്നെ അസീം മുനീർ അവിടത്തേക്ക് പോകുന്നു. ആദ്യമായി അദ്ദേഹവുമായി ഒപ്പുവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടെന്നാണ് പാകിസ്ഥാൻ്റെ മാധ്യമങ്ങളൊക്കെ ഈ ഒരു പോക്ക് വരുത്തുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അസീം മുനീർ അതിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ ഇനി അടുത്ത ലോകം അഥവാ അടുത്ത ലോകക്രമം രൂപപ്പെടുമ്പോൾ അവിടുത്തെ രാജ്യം അഥവാ ഗസ ആര് ഭരിക്കണമെന്ന് പറയുന്നിടത്ത് അസീം മുനീറിന് കൂടിയും വലിയൊരു പവർ ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇപ്പം നിലവിൽ അവിടെ ഒരു പീസ് കീപ്പിംഗ് എന്ന് പറയുന്ന ഒരു ലേബിളിൽ 2 മാസമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആ 2 മാസം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും 300 ചില്ലറ തവണകളായിട്ട് ഇസ്രായേൽ പല ഘട്ടങ്ങളിലായിട്ട് ആ സീസ് ഫയർ ലംഘനം നടത്തിയതും ഒരുപാട് ആളുകളെ കൊന്ന് കൊല വിളിക്കുന്നതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പക്ഷേ അതിനൊക്കെ പുറമാണ് ട്രംപിൻ്റെ തന്ത്രപരമായിട്ടുള്ള നീക്കം. മലേഷ്യയിലും അതുപോലെ തന്നെ ഈ പാകിസ്ഥാനിലുമായിട്ടുള്ള സൈനികരെയാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും മുസ്ലിം രാജ്യമാണ്. എന്താണ് അവരിങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ആധുനിക ലോകത്ത് ആർക്കോ എന്തോ ആകട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നടക്കട്ടെ എന്നതാണ് മിക്കപ്പോഴും പല ആളുകളും കരുതുന്നത്. അതങ്ങനെ കാണാൻ കഴിയുള്ളൂ. അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ കാര്യം നടക്കണം. അത് ബന്ധപ്പെട്ട മേഖലകളിൽ എങ്ങനെ പെരുമാറണമെന്നോ എന്ത് ചെയ്യണമെന്നോ എന്നൊക്കെ കൃത്യമായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അഥവാ ആദ്യമായി ചെയ്യേണ്ടത് അവിടുത്തെ ഹമാസ് ആളുകളെയൊക്കെ കണ്ടെത്തി ബന്ദികളാക്കുകയും അതോടൊപ്പം തന്നെ അവരുപയോഗിച്ച് വരുന്ന ആയുധങ്ങൾ അത് നിർവീര്യമാക്കുകയോ അല്ലെങ്കിൽ കുഴിച്ചു മൂടുകയോ അതുമല്ലെങ്കിൽ ഇസ്രായേലിന് തിരിച്ചേൽപ്പിക്കുകയോ ചെയ്യണം. തിരിച്ചേൽപ്പിക്കലല്ല, കൊടുത്തുവിടണം. കാരണം അത് ഇസ്രായേൽ കൊടുത്തതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. എങ്ങനെയാണെങ്കിലും അസീം മുനീർ ആയിരിക്കും ഇനി ലോകത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യത. ഇനി അടുത്ത ആഴ്ച പോയി ട്രംപിൻ്റെ മുമ്പിൽ ആ ഒരു വര നടക്കലോടുകൂടി അഥവാ ഒരു ഒപ്പുവെക്കലോടുകൂടി കൃത്യമായി ഗസയുടെ അധികാരം എത്തുന്നത് വരെ അല്ലെങ്കിൽ ഗസയെ മറ്റുള്ള ആളുകൾ കൊത്തിവലിക്കാൻ പാകത്തിലാകുന്നത് വരെ അസീം മുനീറിനായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ നോക്കാനുള്ള വലിയ ചുമതലകളിൽപ്പെട്ട ഒരു ചുമതല ഇയാൾക്കായിരിക്കുമെന്നുള്ളത് പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ വ്യക്തമാകുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അസീം മുനീറിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അജണ്ടയും കൂടിയുണ്ട്. അവിടുത്തെ ടണലുകളെ കണ്ടെത്തുകയും അത് നശിപ്പിക്കുകയോ മണ്ണിട്ട് മൂടുകയോ അല്ലെങ്കിൽ വെള്ളം നിറച്ച് സ്റ്റോക്ക് ചെയ്യുകയോ എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെ വ്യക്തതയും കൃത്യതയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പല ആളും പല ചാനലിലും പറയുന്നത് അസീം മുനീർ പോകുന്നത് രണ്ടാമതും കൂടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒപ്പിടാൻ വേണ്ടിയിട്ടല്ല. പകരം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നീക്കേണ്ടതെന്ന് ഒന്നുകൂടി കണ്ട് കേട്ട് മനസ്സിലാക്കി പാകിസ്ഥാനിൽ വന്ന് വീണ്ടും ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഈ ഒരു കരാറിൽ ട്രംപിൻ്റെ ആ കെണിവലയിൽ അസീം മുനീർ തലവെച്ച് കൊടുക്കുകയുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അസീം മുനീറിന് ചെയ്യേണ്ട ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അസീം മുനീറിന് എന്താണ് ഭാവിയിൽ കിട്ടാൻ പോകുന്നത് എന്നും പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് കൂടുതൽ അതിന് പൊടിപ്പും തൊങ്ങലും കൊടുത്തിട്ട് അങ്ങനെ വഷളാക്കേണ്ട കാര്യമില്ല. കൃത്യമായി അസീം മുനീർ ട്രംപിൻ്റെ വലതു കൈയായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഗസയിലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ്. അതിനെ കൂടെ കൂട്ടുന്നതാകട്ടെ മുസ്ലിം രാഷ്ട്രമെന്നറിയപ്പെടുന്ന നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തെയും കൂടിയാണ്. ആ പാകിസ്ഥാൻ സൈന്യമാണ് മറ്റൊരു മുസ്ലിം രാജ്യമായിട്ടുള്ള ഗസയിലുള്ള ഹമാസ് പോരാളികളെ തകർക്കാൻ വേണ്ടി കരാറെടുക്കുന്നത്. ആ കരാറിൽ ഒട്ടനേകം പ്രലോഭിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ അസീം മുനീറിന് അച്ചീവ് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അതിൽ പ്രധാനപ്പെട്ടത് അസീം മുനീറിന് ഇനിയിപ്പം എങ്ങനെ എന്ത് പ്രയാസം വന്നാലും അത് അമേരിക്ക ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തോളും എന്നുള്ള. രണ്ടാമത്, അസീം മുനീറിന് ആവശ്യമായ ഏരിയ ആ ഗസയിൽ പ്രവിശ്യയായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. വെട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക തരം ഒരു ഭൂമി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനും ഈ ട്രംപ് കാര്യമായിട്ട് തന്നെ സഹായിക്കുമെന്നുള്ളത്. മൊത്തത്തിൽ ഗസ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി വഴിപ്പെടുന്ന ഒരു രീതിയിലേക്ക് ചർച്ചകളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. എന്താണെങ്കിലും അറേബ്യൻ രാഷ്ട്രങ്ങൾ ഇന്നും അവർക്കുള്ള എല്ലാ ഒരുമിച്ച് കൂടലും അഥവാ അറേബ്യൻ ലീഗ് ഒരുമിച്ച് കൂടി വീണ്ടും ചായ സൽക്കാരങ്ങളൊക്കെ നടത്താൻ ഇനിയും സാധ്യതയുണ്ട്. ആ ചായ സൽക്കാരത്തിന്റെ അപ്പുറം, ആ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റിനപ്പുറം ഒന്നും ഉണ്ടാകാറില്ല എന്നതും വസ്തുതയാണ്. എങ്കിലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അസീം മുനീർ എന്ന് പറയുന്ന ഇയാൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവിടെ മറ്റൊരു ഹമാസ് ആളുകളെ അല്ലെങ്കിൽ പ്രതിരോധം സൃഷ്ടിക്കുന്ന ആളുകളെ കാണുകയും ഒരുപാട് ഈ നന്ദിയില്ലായ്മക്ക് കൂറു നിൽക്കുന്ന പാകിസ്ഥാന്റെ സൈനികർ ബലി നൽകേണ്ടി വരുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ആ ഒരു ചരിത്രം കൂടി ഇനി ബാക്കിയുണ്ട്. അത് അവിടത്തേക്ക് എത്താനുള്ള പോക്കുകളാണ് ഇനി വരുന്നത്. ചുരുക്കം, പാകിസ്ഥാന്റെ സൈന്യം ഹമാസിനെതിരെ പോരാടുന്നു, ഗസ പിടിച്ച് ട്രംപിന് കൊടുക്കുന്നു എന്നതാണ് ഇതിന്റെ വാലറ്റമെന്ന് പറയുന്നത്. അതിന് അത്ര കണ്ട് ബുദ്ധിയില്ലാത്തൊരു വിഭാഗം അസീം മുനീറിന്റെ തലയിലായിപ്പോയല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ സഹതപിക്കേണ്ട. കാരണം അസീം മുനീറിന് പല പദ്ധതികളും ഗസയുടെ മണ്ണിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല വിധത്തിലും ഇടപെട്ടുകൊണ്ട് അസീം മുനീർ അതിന്റെ ഫീൽഡ് മാർഷലായിട്ട് പേര് ചാർത്തപ്പെട്ടിട്ടും ഒന്നും മിണ്ടാതെ ഇടിച്ച് കാണിച്ചുകൊണ്ട് തിരിച്ച് നമ്മുടെ പാകിസ്ഥാൻ, അവരുടെ രാജ്യമായ പാകിസ്ഥാനിലേക്ക് പോയത്. കാത്തിരുന്ന് കാണാം, അസീം മുനീറിനാണോ ആയുസ്സുള്ളത്, അല്ല ഹമാസിന്റെ ആളുകൾക്കാണോ, അല്ല പാകിസ്ഥാന്റെ സൈന്യത്തിനാണോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.